ആ കട്ടിങ് ഇടിഞ്ഞപ്പോൾ ആ സൈഡ് മുകളിലേക്ക് പോയിട്ട് അങ്ങനെ സൈഡ് എടുത്താണ് പോയത്. ആ സൈഡ് എടുത്ത് പോയി കഴിഞ്ഞാൽ മുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ കയറിയാൽ കാണാം കട്ട കട്ട കല്ലുകൾ അതിൻ്റെ അടിയിൽ കിടന്നത്. അത് അതിൻ്റെ അടി ഉറവയാണ്, റോഡിൻ്റെ അടി ഭാഗം ഉറവയാണ്. അത് മൊത്തവും കുടിച്ച് പോകുന്നവിടെ അഞ്ചാറ് വീടടിയിൽ പോയി, ഒരാൾ മരിച്ചു.
നേരത്തെ തന്നെ മുന്നറിയിപ്പ് തന്നില്ലായിരുന്നോ?
ഇല്ല ഇല്ല, അല്ല, മാറിക്കോളാൻ പറഞ്ഞു.
ഉം ഉം.
അഞ്ചാറ് ഒരുപാട് പേര് പോയേനെ.
ഉം ഉം.
മാറിക്കോളാൻ പറഞ്ഞു. പഞ്ചായത്ത് മെമ്പറും പോലീസും ഒക്കെ കൂടെ വന്ന് മാറിക്കോളാൻ പറഞ്ഞു. അവിടുത്തെ ആൾക്കാരൊക്കെ മാറിപ്പോയി.
ഉം ഉം.
ഇവരങ്ങനെ അവിടെ വന്ന് എന്തോ എടുക്കാനോ എന്തോ വന്നതാണെന്നാണ് പറയുന്നത്. അത്രേ നമുക്കറിയുള്ളൂ.
ആ ആ.
അത് കഷ്ടകാലത്തിന് സംഭവിച്ചു. ഏതാണ്ട് 4 മണിയോട് കൂടിയാണ് ആ രണ്ട് പേരെ ഈ വെളുപ്പിന് എടുക്കുന്നത്.
ഇന്നലെ? ആഹാ. ആഹാ.
മൂന്നാമത്തെ ആൾ മരിച്ചും പോയി.
ഏത് സമയത്തായിരുന്നത്?
ഏതാണ്ട് 4 മണിയായി രണ്ട് പേരെ കിട്ടും.
ആഹാ.
അതിന് ഒരാളെ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. ഇതുപോലെ ബാർക്കയുടെ അടിയിലായി.
എപ്പോഴാണ് കിട്ടിയ ആളെ?
അതൊരു 4 മണി കഴിഞ്ഞു അന്നേരം കിട്ടിയത്.
അന്നേരം തന്നെ കിട്ടി.
കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കാൾ സൗണ്ടില്ല.
സൗണ്ട് വല്ലതും ഉണ്ടായിരുന്നോ?
മറ്റേ രണ്ട് പേർക്ക് അനക്കമുള്ളതായിട്ട് തോന്നി. തോന്നിയ അനുസരിച്ച് ഈ വലിയ കോൺക്രീറ്റിൻ്റെ അടിയിലായിരുന്നു.
ആഹാ.
അത് അനക്കാൻ മേലാതെ ആയിപ്പോയി അവർക്ക്. വളരെ പാടുപെട്ട് അവർ കട്ട് ചെയ്ത് ആണ് എടുക്കുന്നത്. കുത്തിയോ പൊക്കിയോ കമ്പി കിളക്കിയോ എടുക്കാൻ മേലായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ സംഭവം.
ഉം ഉം.
അത് പിന്നെ ഇവിടെ ഉള്ളവരെല്ലാം എന്നാലും മാറിപ്പോയായിരുന്നു.
ആഹാ.
രാവിലെ വന്നതല്ലായിരുന്നു.
ആഹാ.
ഇതിപ്പം സംഭവിക്കുമോ സംഭവിക്കില്ലോ എന്നൊന്നും പറയാൻ പറ്റില്ല. മഴയില്ലാത്തത് കൊണ്ട്.
ഇനി ഇങ്ങനെ ഇടിയാൻ സാധ്യതയുണ്ടോ?
ആ ഇടിയും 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 അവിടെ.
ഇടിയും.
കാരണം മൊത്തം അവിടെ നിന്ന് ഇന്ന് വരെ ഉണ്ടാകാത്ത രീതിയിലാണ് ഇടിഞ്ഞു പോന്നിരിക്കുന്നത്.
എത്ര വീട്ടുകാരുണ്ട് ഇവിടെ താമസക്കാരായിട്ട്?
ഇവിടെ 42 വീട്ടുകാർ, അപ്പുറേ 3-4 വീട്ടുകാർ, പിന്നെ ആ റോഡിൻ്റെ മുകളിലായിട്ട് ഒന്ന് രണ്ട് വീടുണ്ടായിരുന്നു. അതൊക്കെ പോന്നു.
എത്ര വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്?
ഒരു ഇവിടുന്ന് 42 പേര് എന്നാല് ആ ഇരു
മാറ്റിയിട്ടുണ്ട്. ആഹാ. ഇതിനു മുമ്പ് ഒരു 3-4 വർഷം മുമ്പ് ഇതുപോലൊരു സംഭവം ഉണ്ടായതല്ലേ? 3-4 പേര്
അത് ഇവിടെ ഈ പാലവളമെന്ന് പറയും. അത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് അതൊന്ന് എൻ്റെ അളിയൻ, ഒന്ന് അളിയൻ്റെ മോൻ, ആ അളിയൻ്റെ മോൻ്റെ ഭാര്യ, രണ്ട് കുട്ടികൾ.
ഇതുപോലെ തന്നെ ഇടിച്ചില്ലായിരുന്നോ?
അത് മുകളിൽ നിന്ന് ഒരു റോഡ് ഇടിഞ്ഞു പോന്നു.
ആ ഹാ ഹാ.
മുകളിൽ കൂടെ ഇതുപോലെ ഒരു റോഡ് പണിതിട്ട് അവിടെ ഒരു ഉറവ കുഴി ഉണ്ടായിരുന്നു.
ആ
ആ ഉറവക്കുഴി റോഡ് പണിതപ്പോൾ മൂടിപ്പോയി. അത് അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഈ എന്താ പറയുന്നത്, ഈ സൈഡിൽ ഒരു സാധനം പണിത് നോക്കുമല്ലോ, ബിമ്മ്, അത് പണിത് വെച്ചിരുന്നിട്ട് അത് തള്ളി ഇങ്ങോട്ട് പോന്നു. ആ പാറമടയുടെ അടുത്തിരുന്ന വീട് മണ്ണിൻ്റെ മുകളിലായിരുന്നു. മുകളിൽ അവിടെ നിന്നൊരു റോഡ് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ആ കുന്നിലേക്ക്.
ഓ.
ആ റോഡിൻ്റെ അന്ന് അങ്ങനെ സംഭവിച്ചു.
ആഹാ.
ഇപ്പോൾ അളിയൻ സുഖമില്ലാതെ ഇവിടെ താഴെ ഇരിപ്പുണ്ട്.
കാല് പാടില്ല.
അതെവിടെയത്?
പുള്ളി അത് ഇവിടുന്ന് ആ ക്ലബിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ട്.
പേരെന്നാ?
അസൻകുട്ടി, എൻ്റെ അളിയനാണ്.
അതല്ലേ?
ആ, ക്ലബിൻ്റെ നേരെ ഇപ്പുറത്തായിട്ടൊരു ചെറിയ വീടുണ്ട്, സീറ്റൊക്കെ വെച്ച് അവിടെ വണ്ടിയൊക്കെ.
ഈ ക്ലബിൻ്റെ അടുത്താണോ? ഇവിടുന്ന് എന്തൊരു ദൂരമുണ്ട്?
ഇവിടുന്ന് അര കിലോമീറ്റർ ഇല്ലല്ലോ.
അതല്ലേ?
ആ ക്ലബിൻ്റെ ഇപ്പുറത്തായിട്ട്.
ക്ലബിൽ ചോദിച്ചാൽ മതി അല്ലേ?
ആ ആ, അടിമാലി ക്ലബല്ലേ.
ആഹാ. ആ ഹാ ഹാ ആ നിവർത്തി പിടിച്ചോ.
സ്കൂളിലേക്കാ. എന്നാ എന്നാ പോവാം. പോയിട്ട് എനിക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുത്തു. ഇനിയിപ്പോൾ ഏതെങ്കിലും അവിടെ തന്നെ തരേണ്ടി വന്നു കഴിഞ്ഞാൽ
ആയപ്പോഴാണ് ഞങ്ങൾ കേട്ടൊന്നുമില്ല, സൗണ്ടൊന്നും കേട്ടില്ല. ഞങ്ങളൊക്കെ ഇവിടുന്ന് പോയായിരുന്നു.
ആഹാ.
അത് കഴിഞ്ഞ് ചേട്ടനൊക്കെ അവിടെ വന്നിട്ട് ചേട്ടനൊക്കെ ഓടിപ്പോയത്. ഇതാ അവരാണ് കണ്ടവർ, ആദ്യം ചെന്നവരും ചേട്ടനൊക്കെയാണ്.
ആ, അതെ അതെല്ലേ. ആ,
ഭയങ്കര അപകടമായിരുന്നു. മഴയില്ലാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറയാം.
ഇവിടെയാണ് താമസിക്കുന്നത്, ഈ വീട്ടിലാണ്?
ഇതാണ് താമസിക്കുന്നത്.
അതെല്ലേ.
അപ്പോൾ ഞങ്ങളോട് പോകാൻ പറഞ്ഞിട്ട് ഞങ്ങൾ 7 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ പോയായിരുന്നു.
ആഹാ.
ചേട്ടന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ചേട്ടനിങ്ങോട്ട് പോകുന്നതാണ്. ചേട്ടനൊക്കെ ഇവിടെ വന്ന് കയറിയപ്പോഴത്തേക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഉറങ്ങിപ്പോയായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ ചേട്ടനൊക്കെ ചെന്ന് ഒത്തിരി.
ചേട്ടൻ എവിടെയായിരുന്നു?
ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നെല്ലാം ഇവർ ഓടി.
ഓഹോ.
ചേട്ടനും ഇവിടെയുള്ള പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു.
ഇവർ പോകുന്നത് കണ്ടായിരുന്നോ? ഈ മരിച്ച വീട്ട് അവർ ഈ ചേട്ടനും ചേച്ചിയുടെ പോകുന്ന നടന്നു പോകുന്നത് കണ്ടായിരുന്നോ?
ഇല്ല, അത് രാത്രിയിലല്ലേ, രാത്രി 10 മണിക്കാ, 10:30 ആയപ്പോഴാ.
ആഹാ. രാത്രി ആ ഹാ ഹാ.
ഞാൻ അന്നേരം ആരും കണ്ടില്ല. അവരുടെ തറവാട്ടിൽ അവർ താമസിച്ചിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പോയതാ. 10 മിനിറ്റിൻ്റെ വ്യത്യാസമുള്ളൂ.
10 മിനിറ്റ്.
ഭക്ഷണം കഴിച്ചു, സംഭവം നടന്നു.
ആഹാ. രാത്രി, ഇന്നലെ രാത്രി 10 മണിയായപ്പോൾ അല്ലേ?
വളരെ വലിയ 10, 10:30.
ആഹാ.
വളരെ വലിയ ദുരന്തമായിരുന്നു.
അതെ.
ഞങ്ങളൊക്കെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഇടിഞ്ഞു ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായായിരുന്നു.
ഇതിന് ഒരാഴ്ച മുമ്പ് ഇങ്ങനെ ഇടിഞ്ഞെന്ന് പറഞ്ഞു. ഓഹോ.
ഞാൻ ആ വഴിക്ക് നടന്നു വന്നതാ.
ഉം ഉം.
അന്നേരമാണ് ഇവിടുന്ന് എൻ്റെ കൂട്ടുകാരൻ ലക്ഷം വീട് മൊത്തം പോയി, ചോദിച്ചേട്ടാ ഓടി വാ എന്നൊരു വാക്കേ കേട്ടുള്ളൂ. അപ്പോഴത്തേനോട് ലൈനിലെല്ലാം പോയി. അപ്പം നമ്മൾ അതിനോട് നിന്ന് ചാടി ഓടി ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ മൊത്തം ഗ്യാസിൻ്റെ മണമാണ്. നമുക്കങ്ങോട്ട് കിടക്കാം. SIയും പറഞ്ഞു എല്ലാവരും തിരിച്ചു ഓടിക്കണം പറഞ്ഞു.
ഈ ഗ്യാസിൻ്റെ മണം എന്താന്ന്?
ഞങ്ങളെല്ലാവരും തിരിച്ചോടി. SI ഉണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു.
ഈ ഗ്യാസിൻ്റെ മണം
ഗ്യാസ് ഇവിടെ മൊത്തം ലീക്കായി പോയില്ലേ.
ലീക്കായി. ആഹാ.
അപ്പം നമ്മളെല്ലാം തിരിച്ചോടി.
ആഹാ.
തിരിച്ചോടിയിട്ട് പിന്നെ ഈ വഴിക്ക് ഇങ്ങനെ പോവാണ്.
ഉം ഉം.
ഇതെൻ്റെ വീടാണ്. ഇതിൽ പിന്നെ JCB ഒക്കെ ഇത് ഇടിച്ച് കയറി വരുമ്പോഴാണ് നമ്മൾ അവിടെ അന്നേരം JCB ഒക്കെ ഈ മരമൊക്കെ ഇടിച്ച് അങ്ങോട്ട് കയറി വരിക സജടാ.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
അങ്ങനെയാണ് വരുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ കയറി വന്ന് ഈ വഴിക്ക് അങ്ങ് പോയി. പിന്നെ നമുക്കൊന്നും അതിൻ്റെ ചെയ്യാൻ പിന്നെ നമുക്കുള്ള ഭാഗങ്ങളൊന്നും ഇല്ല.
ആ തെങ്ങിൻ്റെ തൊട്ട് മുകളിൽ കൂടെ അല്ലേ റോഡ് പോകുന്നേ?
തെങ്ങിന് ആ ആ ഉവ്വ, അതന്നെ തെങ്ങിൻ്റെ അല്ല, അപ്പം ആ കാണുന്ന ഇടിഞ്ഞിരിക്കുന്നില്ലേ അതിൻ്റെ മേളിൽ അപ്പുറത്തോട്ടാണ് റോഡ് വരുന്നത്.
ആ തെങ്ങിൻ്റെ തൊട്ട് മുകളിൽ കൂടെ അല്ലേ റോഡ് പോകുന്നേ? അതെ. ആ, ഇടിഞ്ഞിരിക്കുന്നത്. ആഹാ.